Hi guys, welcome back to our channel Beauty Galaxy Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രൈമറെ പറ്റിയിട്ടാണ് പറയുന്നത്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള ബേസിക് ബ്യൂട്ടി സീരീസിൻ്റെ മൂന്നാമത്തെ സീരീസാണ്. അപ്പോൾ ഒന്നും രണ്ട് സീരീസ് കാണാത്തവർ തീർച്ചയായിട്ടും ആ വീഡിയോ കൂടെ കാണാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ബാക്ക്ഗ്രൗണ്ട് കണ്ടിട്ട് നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത്. ഇത് നമ്മുടെ എരത്തിലാണ്. വീട്ടിനകത്ത് കറണ്ടില്ല, പുറത്ത് വെട്ടമുള്ളൊരു ഭാഗത്ത് വന്ന് ഒഴിഞ്ഞു മാറി നിന്ന് നമ്മൾ വീഡിയോ എടുക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഒന്നും വിചാരിക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ മേക്കപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോണം. കാരണം നമ്മുടെ ചാനലിൽ ബ്യൂട്ടി ടിപ്സ്, മേക്കപ്പ് പ്രോഡക്ട്സുകളുടെ റിവ്യൂസും അതുപോലെ തന്നെ ബ്ലോഗ്സും ഒക്കെ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ കേട്ടോ. നിങ്ങൾ മേക്കപ്പ് ചെയ്യുമ്പോൾ primer use ചെയ്യാറുണ്ടോ? ഞാൻ പ്രൈമറൊന്നും യൂസ് ചെയ്യാറില്ലായിരുന്നു. പക്ഷേ എൻ്റെ ഒരു primer ഉണ്ടായിരുന്നു, ഞാൻ യൂസ് ചെയ്യാറില്ലായിരുന്നു. primer ഏത് എപ്പോഴാണ് യൂസ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അതായത് മോയ്സ്ചറൈസറൊക്കെ ഇടുന്നതിന് മുന്നേ ആണോ, സൺസ്ക്രീൻ ഇടുന്നതിന് മുന്നേ ആണോ, അത് കഴിഞ്ഞിട്ടാണോ, ഫൗണ്ടേഷൻ ഇട്ടതിന് ശേഷമാണോ എന്നൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ.
പ്രൈമറിൻ്റെ ആവശ്യം മേക്കപ്പ് ഇടുമ്പം വേണോ എന്ന് പോലും എനിക്കറിയില്ലായിരുന്നു.
പിന്നെ കുറേ കാലങ്ങൾക്ക് ശേഷം പ്രൈമറിൻ്റെ ബെനിഫിറ്റ്സും ഒക്കെ അറിഞ്ഞതിന് ശേഷം യൂസ് ചെയ്യാറുണ്ട്. നിങ്ങൾ ആരെങ്കിലും മേക്കപ്പ് ചെയ്യുമ്പോൾ primer use ചെയ്തിട്ടില്ലെങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇതിൻ്റെ ബെനിഫിറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഞാൻ നേരത്തെയൊക്കെ മനസ്സിലാക്കി വെച്ചിരുന്നത് ഓപ്പൺ പോഴ്സുകൾ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് primer use ചെയ്യുന്നത് എന്നായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ. കുറേ കാര്യങ്ങൾ ഇതിന് പുറകെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോ ഓരോ പോയിന്റുകളും പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ പോകാം. ഓക്കെ, സാധാരണയായിട്ട് പ്രൈമറുകൾ പലതരത്തിൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതിൽ സ്പ്രേ ടൈപ്പ് ഉണ്ടാകും, ക്രീം ടൈപ്പ് ഉണ്ടാകും, അതുപോലെ തന്നെ ജെല്ല് പോലത്തെ ഉണ്ടാകും, പിന്നെ പൗഡർ രൂപത്തിലുള്ള പ്രൈമേഴ്സൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന primer ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല, കാരണം അതെൻ്റെ കയ്യിൽ നിന്ന് എവിടെയോ മിസ്സായി പോയി. എൻ്റെ കയ്യിൽ ജെൽ രൂപത്തിലുള്ള ഒരു പ്രൈമറായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി primer use ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് നമുക്ക് നേട്ടങ്ങളെന്ന് നോക്കാം. നമ്മൾ primer use ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ വീടിനൊക്കെ പെയിൻ്റ് അടിക്കുമ്പോൾ
primer ഇട്ടതിന് ശേഷമാണ് പെയിൻ്റ് അടിക്കുന്നത്. അങ്ങനെ പെയിൻ്റ് അടിക്കുമ്പോൾ മതിലിനും പെയിൻറ്റിനും ഇടയിലൊരു ലെയർ വരികയാണ്.
നമ്മുടെ primer അടിക്കുന്നത് കൊണ്ട് തന്നെ കൂടുതൽ കാലം പെയിൻറ്റ് നിലനിൽക്കുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് primer use ചെയ്യുന്നത്. വേറെ രീതിയിൽ പറയുകയാണെങ്കിൽ നമ്മൾ ചിത്രം വരയ്ക്കാനായിട്ട് അടി.
സൂപ്പർ ഒരു ക്യാൻവാസ് കിട്ടുന്നത് പോലെയാണ്. അത് സ്പീഡിൽ നമുക്ക് നല്ല സ്മൂത്തായിട്ട് നമുക്ക് പെയിൻ്റൊക്കെ അടിച്ച് ചിത്രം വരയ്ക്കാൻ പറ്റുമല്ലോ. അതുപോലെ നമുക്ക് primer use ചെയ്യുമ്പോൾ ഫൗണ്ടേഷനൊക്കെ ഇട്ട് സൂപ്പറായിട്ട് മേക്കപ്പ് ചെയ്യാനായിട്ട് പറ്റും. primer use ചെയ്യുമ്പോൾ കിട്ടുന്ന ആദ്യത്തെ ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത് മേക്കപ്പ് ലോങ് ലാസ്റ്റ് ചെയ്യാനായിട്ട് അത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഫേസ് ഒരു സ്മൂത്ത് ബേസ് ആയി കിട്ടും. അപ്പോൾ നമുക്ക് മേക്കപ്പ് ഇടാനായിട്ട് വളരെ എളുപ്പമായിരിക്കും.
പിന്നെ അതുപോലെ തന്നെ primer use ചെയ്യുന്നത് കൊണ്ട് മേക്കപ്പ് ഗ്രേ ആകാതിരിക്കാനും ഹെൽപ്പ് ചെയ്യുന്നു. എങ്ങനെയാണെന്ന് വെച്ചാൽ സ്കിന്നിനും ഫൗണ്ടേഷനും ഇടയിൽ ഒരു മതിലായിട്ട് നിന്ന് സ്കിൻ ബാരിയറിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് അതിൽ നിന്ന് വരുന്ന ഓയിൽസ്, സ്കിന്നിൽ നിന്നുണ്ടാകുന്ന ഓയിൽസിനെ കൺട്രോൾ ചെയ്ത് ഫൗണ്ടേഷനും നമ്മുടെ ഫേസും അതായത് സ്കിന്നുമായിട്ട് മിക്സ് ആകാതിരിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നു. അങ്ങനെ മിക്സ് ആകാതിരുന്നെങ്കിൽ മാത്രമേ നമുക്ക് മേക്കപ്പ് ഇടുന്നത് കൊണ്ട് ഒരു പ്രയോജനമുള്ളൂ. primer use ചെയ്യാതെ നമ്മൾ നേരിട്ട് ഫൗണ്ടേഷനിലേക്ക് പോവുകയാണെങ്കിൽ സ്കിന്നും ഫൗണ്ടേഷനും തമ്മിൽ മിക്സ് ആകും. മിക്സ് ആയി കഴിയുമ്പോഴത്തേനും പെട്ടെന്ന് ഓക്സിഡൈസ് ആവുകയും അതുപോലെ തന്നെ ഗ്രേ ആവുകയും ചെയ്യുന്നത്.
primer use ചെയ്യുന്നതിനാൽ
ഫൗണ്ടേഷൻ്റെ കറക്റ്റ് കളർ നമ്മുടെ ഫേസിൽ നിലനിർത്താനായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും primer use ചെയ്തതിന് ശേഷം മാത്രമേ ഫൗണ്ടേഷനിലേക്ക് കടക്കാൻ പാടുള്ളൂ. ഇനി നമുക്ക് പറയാനുള്ളത് primer ചൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. primer ചൂസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സ്കിൻ ടൈപ്പ് എന്താണെന്ന് മനസ്സിലാക്കിയിരിക്കണം. സ്കിൻ ടൈപ്പ് അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് മേക്കപ്പ് പ്രോഡക്ട്സുകളും അതുപോലെ തന്നെ ഫേസ് ക്രീംസും ഒക്കെ വാങ്ങിക്കാനായിട്ട് പറ്റൂ. ഇതുവരെയും സ്കിൻ ടൈപ്പ് കണ്ടുപിടിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സ്കിൻ ടൈപ്പ് കണ്ടുപിടിക്കണം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്കിൻ ടൈപ്പിനെ പറ്റി ഞാൻ വിശദീകരിച്ചൊന്നും പറയുന്നില്ല. അതൊക്കെ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാത്തവർ കാണണം കേട്ടോ. ആദ്യം നമുക്ക് ഓയിലി സ്കിന്നിനെ പറ്റി പറയാം. ഓയിലി സ്കിൻകാർ യൂസ് ചെയ്യേണ്ടത് മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള പ്രൈമറാണ്. മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള primer എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കിന്നിലുള്ള എക്സ്ട്രാ ഓയിൽസ് എല്ലാം കൺസീൽ ചെയ്യാനായിട്ട് ഈ മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള പ്രൈമറിന് സാധിക്കും. അതുമാത്രമല്ല മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള primer സിലിക്കോൺ ബേസും അതുപോലെ തന്നെ ക്ലേ ബേസും ആയതിനാൽ നമ്മുടെ മുഖത്തെ എക്സസ് ഓയിലെല്ലാം കൺട്രോൾ ചെയ്ത് വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. സോ നമ്മുടെ face throughout the day സൂപ്പറായിട്ടിരിക്കും. അടുത്തത് ഡ്രൈ സ്കിന്നാണ്. ഡ്രൈ സ്കിന്നുകാർക്ക് ഏറ്റവും മാച്ചായിട്ട് തോന്നുന്നത് ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള പ്രൈമറാണ്. സ്കിൻ ഡ്രൈ ആകാതെ എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ ഹൈഡ്രേറ്റിംഗ് പ്രൈമേഴ്സ് ഡ്രൈ സ്കിന്നുകാർ യൂസ് ചെയ്യാൻ പറയുന്നത്. ഇതിൽ ഹൈഡ്രോണിക് ആസിഡ് അതുപോലെ തന്നെ ഗ്ലിസറിനൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്ന് നല്ല മോയ്സ്ചറായിട്ട് ഇരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ സ്കിന്നിന് സ്മൂത്തായിട്ടൊരു ബേസ് കിട്ടുകയും ചെയ്യും. ഹൈഡ്രേറ്റിംഗ് primer use ചെയ്യുമ്പോൾ ഡ്രൈ സ്കിന്നിൽ ഫൗണ്ടേഷൻ നല്ല രീതിയിലൊരു കവറേജ് നൽകാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ അടുത്തത് നോർമൽ സ്കിൻ ടൈപ്പാണ്. നോർമൽ സ്കിൻ ടൈപ്പിന് ഈ പറയുന്നത് പോലെ സാറ്റിൻ primer, ഡൂവി പ്രൈമറൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അതുമാത്രമല്ല നോർമൽ സ്കിന്നിന് എന്ത് ടൈപ്പ് വേണമെങ്കിലും primer use ചെയ്യാം കേട്ടോ. പിന്നെ പറയുന്നത് മെച്യൂർ സ്കിന്നാണ്. മെച്യൂർ സ്കിൻ എന്ന് പറയുന്നത് ഒരു സ്കിൻ ടൈപ്പിൽ നിങ്ങൾ കേട്ടിട്ടില്ലാത്ത ഒരു സ്കിൻ ടൈപ്പ് ആണല്ലേ mature skin type. Oily, dry, normal, combination, sensitive skin type ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ മെച്യൂർ സ്കിൻ ടൈപ്പ് കേട്ടിട്ടില്ല. അപ്പം മെച്യൂർ സ്കിൻ ടൈപ്പ് എന്താണെന്ന് ഇനി ഞാൻ പറഞ്ഞുതരാവേ. റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ ഉള്ള സ്കിൻ ടൈപ്പാണ് മെച്യൂർഡ് ആയിട്ടുള്ള സ്കിൻ ടൈപ്പ് എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള സ്കിൻ ടൈപ്പ് ഉള്ളവർ സിലിക്കോൺ ബേസ് primer use ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇത്തരത്തിലുള്ള സ്കിന്നുകാർ സിലിക്കോൺ ബേസ് ഉള്ള primer use ചെയ്യുമ്പോൾ ഈ റിങ്കിൾസിലും ഫൈൻ ലൈൻസിലും ഈ ഒരു primer ഫില്ല് ചെയ്ത് സ്മൂത്ത് ആൻഡ് ഈവൻ ബേസ് നമുക്ക് ലഭിക്കും. അതുമാത്രമല്ല മേക്കപ്പ് ലോങ് ലാസ്റ്റ് ചെയ്യാനും ഇത് ഹെൽപ്പ് ചെയ്യും. ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ primer use ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ primer എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നതെന്ന്.
പിന്നെ അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ടൈപ്പ് ഓഫ് മേക്കപ്പ്. നിങ്ങൾ എന്ത് തരത്തിലുള്ള മേക്കപ്പാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ഒരു പ്രൈമർ ചൂസ് ചെയ്യാനായിട്ട്. അതായത് നിങ്ങൾ ഹെവി ആയിട്ടുള്ള ഒരു മേക്കപ്പാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ പാർട്ടി മേക്കപ്പ് അല്ലെങ്കിൽ വെഡ്ഡിങ് മേക്കപ്പ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഇലുമിനേറ്റിംഗ് പ്രൈമർ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇലുമിനേറ്റിംഗ് പ്രൈമർ യൂസ് ചെയ്യുമ്പം നമ്മൾ യൂസ് ചെയ്യുമ്പം തന്നെ നമ്മുടെ ഫേസിലൊരു ഗ്ലോ കിട്ടും. പിന്നെ നിങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഹെവി അല്ല, സിമ്പിളായിട്ടുള്ളൊരു മേക്കപ്പ് ലുക്കാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ പ്രൈമർ മാത്രം യൂസ് ചെയ്തിട്ട് പൗഡറോ ഇട്ട് പുറത്ത് പോവുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു സൂപ്പറായിട്ടൊരു ഫേസ് ലുക്ക് കിട്ടും കേട്ടോ. ഇനി ഞാൻ പറയുന്നത് പ്രൈമർ ഇട്ടതിന് ശേഷം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. പ്രൈമർ ഇട്ടതിന് ശേഷം ഉടനെ തന്നെ നമ്മൾ ഫൗണ്ടേഷനിലായിട്ട് ചാടി കയറരുത്. മിനിമം ഒരു അഞ്ച് മിനിറ്റെങ്കിലും വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ മേക്കപ്പ് ഇട്ടതുകൊണ്ട് ഒരു പ്രയോജനം ഇല്ലാണ്ടായി പോകും കേട്ടോ. പിന്നെ നമ്മൾ മേക്കപ്പ് ഇടുമ്പം പ്രൈമർ യൂസ് ചെയ്യുകയാണെങ്കിൽ വിയർത്തൊലിച്ച് നമ്മുടെ മേക്കപ്പ് ഇങ്ങനെ പോകില്ല. മേക്കപ്പ് ലോങ് ലാസ്റ്റ് ചെയ്യുമെന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. പിന്നെ ഒരു പ്രൈമർ എന്ന് പറയുന്നത് കളർ കറക്റ്റർ പ്രൈമറാണ്. ഈ ഒരു പ്രൈമർ എന്ന് പറയുന്നത് ആക്നെ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലത്തെ കളർ കറക്റ്റർ പ്രൈമറുകൾ യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ പലരുടെയും സംശയമാണ്, പലരുടെയും അല്ല, എൻ്റെ ഒരു സംശയം തന്നെയായിരുന്നു, നേരത്തെയുള്ള സംശയമായിരുന്നേ. ഞാനൊരു ഗ്ലിസറിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഗ്ലിസറിൻ്റെ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട് ഗ്ലിസറിനും പ്രൈമറായിട്ട് യൂസ് ചെയ്യാമെന്ന്. പക്ഷേ ഈ പ്രൈമറായിട്ട് ഗ്ലിസറിനും അലോവേര ജെല്ലും ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിലും നമുക്ക് ഈ ഒരു പ്രൈമർ ഇട്ടതുപോലത്തെ ഒരു എഫക്റ്റ് കിട്ടണമെന്നില്ല. ജസ്റ്റ് ഒരു പ്രൈമർ പോലെ ഒരു ബേസായിട്ട് കൊടുക്കാമെന്ന് ഉള്ളതല്ലാതെ പ്രൈമർ ഇട്ടതിൻ്റെ ഒരു ഗുണം ലഭിക്കണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും പ്രൈമർ തന്നെ യൂസ് ചെയ്യണം. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് പ്രൈമർ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഓപ്പൺ പോഴ്സുകൾ ഫില്ല് ചെയ്യാനായിട്ടും പ്രൈമർ ഹെൽപ്പ് ചെയ്യും. ഓപ്പൺ പോഴ്സ് എന്ന് പറയുന്നത് ചില ആൾക്കാരുടെ സ്കിന്നുകളിൽ ചെറിയ ചെറിയ സുഷിരങ്ങളിൽ, അതാണ് ഓപ്പൺ പോഴ്സ്. അതിൻ്റെ ഒരു ഞാൻ ഇവിടെ ഇങ്ങനെ കൊടുത്തേക്കാം. അത് കാണുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകാനായിട്ട് സാധിക്കുമല്ലോ. ഇത്തരത്തിലുള്ള സ്കിൻ ടൈപ്പ് ഉള്ളവർ തീർച്ചയായിട്ടും പ്രൈമർ യൂസ് ചെയ്തതിന് ശേഷം മാത്രമേ ഫൗണ്ടേഷൻ ആണെങ്കിലും മറ്റു മേക്കപ്പുകൾ ചെയ്യാൻ പാടുള്ളൂ. പ്രൈമർ അപ്ലൈ ചെയ്യാതെ നമ്മൾ നേരിട്ട് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഈ കുണ്ടും കുഴിയിലൊക്കെ ഫൗണ്ടേഷൻ കയറി അടയുകയും മേക്കപ്പ് ഫുള്ളായതിനു ശേഷം നമ്മൾ നോക്കുമ്പോൾ അവിടെയൊക്കെ ഓപ്പൺ പോഴ്സ് ഉണ്ടെന്ന് പെട്ടെന്ന് ഒരാൾ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാനും സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ പ്രൈമർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഓപ്പൺ പോഴ്സ് ഉള്ളവർ തീർച്ചയായിട്ടും പ്രൈമർ യൂസ് ചെയ്യണം.
പ്രൈമർ യൂസ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ക്ലെൻസർ യൂസ് ചെയ്യുക, അതിനുശേഷം ടോണർ, പിന്നെ സിറം, മോയ്സ്ചറൈസർ, പ്രൈമർ, അതിനുശേഷം മേക്കപ്പ്. അതിൽ ഫൗണ്ടേഷനായിരിക്കും പിന്നെ ചെയ്യേണ്ടത്. ഓക്കെ.
അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് ഈ പ്രൈമറിനെ കുറിച്ച് പറയാനുള്ളൂ. അപ്പം കൂടുതൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.